Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വിദ്യാർത്ഥികൾക്ക് അവരുടെ തിരിച്ചറിയൽ രേഖ എന്ന രീതിയിൽ ഉപയോഗിക്കുന്ന അപാർ ഐഡിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ രജിസ്ട്രേഷനും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Automatic Permanent Academic Account Registry എന്നാണ് ഇതിൻ്റെ പൂർണ്ണമായ നാമം. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസ മന്ത്രാലയവും ഇന്ത്യൻ സർക്കാരും ചേർന്ന് വിപ്ലവകരമായ apaar ID card പുറത്തിറക്കി. രാജ്യവ്യാപകമായി വിദ്യാർത്ഥികൾക്ക് അവരുടെ യോഗ്യതാപത്രങ്ങൾ, നേട്ടങ്ങൾ, അക്കാദമിക് രേഖകൾ എന്നിവ ഡിജിറ്റലായി സംരക്ഷിക്കുന്ന ഒരു സവിശേഷ തിരിച്ചറിയൽ നമ്പർ നൽകുക എന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇന്ത്യയിൽ ഉടനീളമുള്ള സ്കൂളുകൾ, കോളേജുകൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഈ കാർഡ് ഉപയോഗിച്ച് അദ്വിതീയ ID number ലഭിക്കുന്നതാണ്. ഇത് അവരുടെ അക്കാദമിക് രേഖകളുടെ ഡിജിറ്റലൈസേഷനും കേന്ദ്രീകരണവും പ്രാപ്തമാക്കുന്നു. ഒരു രാജ്യം ഒരു വിദ്യാർത്ഥി ID എന്നതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യം. സ്ഥാപനങ്ങളിൽ ഉടനീളം സുഗമമായ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ സുഗമമാക്കാനും അക്കാദമിക് പുരോഗതി ട്രാക്ക് ചെയ്യുന്നതിനും ഇത് എളുപ്പമാക്കുന്നു. ഈ കാർഡ് സഹായിക്കുന്ന മറ്റു കാര്യങ്ങൾ നോക്കുമ്പോൾ, ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി ആരംഭിച്ച ഈ പദ്ധതി ഇന്ത്യയിൽ ഉടനീളമുള്ള കോളേജുകൾ, സർവകലാശാലകൾ എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഈ കാർഡുകൾ ഉപയോഗിച്ച് അവരുടെ പഠനം വളരെ വേഗം ആക്കുന്നതിന് സാധിക്കുന്നതാണ്. സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ സ്കൂളുകളിൽ ചേരുന്ന കുട്ടികൾക്ക് apaar ID card computerised തിരിച്ചറിയൽ രേഖയായിട്ട് പ്രവർത്തിക്കുന്നു. അവരുടെ ബിരുദങ്ങൾ, അക്കാദമിക് ക്രെഡിറ്റുകൾ, മറ്റ് പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ ഡേറ്റ എന്നിവ നേടുന്നത് കാർഡ് എളുപ്പമാക്കുകയാണ്. ഇത് സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില വഴികൾ ഇവയാണ്. കേന്ദ്രീകൃത അക്കാദമിക് ഡേറ്റയുടെ പ്രയോജനം. ഈ കാർഡ് വിദ്യാർത്ഥിയുടെ ഗ്രേഡുകൾ, കോഴ്സ് പൂർത്തീകരണം, സ്കോളർഷിപ്പുകൾ എന്നിവയുൾപ്പെടെയുള്ള അക്കാദമിക് രേഖകൾ കേന്ദ്രീകരിച്ച് ഡിജിറ്റലൈസ് ചെയ്യുന്നു. എളുപ്പത്തിൽ ആക്സസ് ചെയ്യാവുന്ന ഒരു ഏറ്റ മേഖലയായിട്ട് ഇത് പ്രവർത്തിക്കുകയാണ്. അതുപോലെ തന്നെ തുടർച്ചയായിട്ടുള്ള നിരീക്ഷണം. പ്രീ പ്രൈമറി മുതൽ കോളേജ് വരെ ഒരു വിദ്യാർത്ഥിയുടെ apaar ID അവരുടെ അക്കാദമിക് കരിയറിൽ ഉടനീളം പിന്തുടരുന്ന ഒരു സ്ഥിരം മോണിറ്റർ നമ്പറാണ്. ഇന്ത്യയിൽ ഇത് കോളേജുകൾ തമ്മിലുള്ള അക്കാദമിക് കൈമാറ്റം എളുപ്പമാക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഇത് ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുണ്ട്. ഓരോ വിദ്യാർത്ഥികളും ആധാർ കാർഡും അപാർ ഐഡിയും ബന്ധിപ്പിക്കുന്നതാണ്. ഇത് അവരുടെ തിരിച്ചറിയൽ സ്ഥിരീകരിക്കുകയും അക്കാദമിക് രേഖകളിൽ സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ വളരെ വേഗത്തിലുള്ള പ്രവേശനം ഉറപ്പുവരുത്തുന്നു. പേപ്പർ അധിഷ്ഠിത രേഖകളെ ആശ്രയിക്കാതെ അവരുടെ apaar ID ഉപയോഗിച്ച് ബഹുമതികൾ, പാഠ്യേതര പ്രവർത്തനങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള അക്കാദമിക് നേട്ടങ്ങൾ അവർക്ക് ആക്സസ് ചെയ്യാൻ വേഗം കഴിയുന്നതാണ്.
വിദ്യാർത്ഥികളുടെ ആരോഗ്യപരമായ കാര്യങ്ങളും ഉയരം, ഭാരം മുതലായവ ഉൾപ്പെടെയുള്ള സെൻസിറ്റീവ് വ്യക്തിഗത വിവരങ്ങൾ apaar id കാർഡിൽ അടങ്ങിയിരിക്കുന്നതിനാൽ അത് നൽകുന്നതിന് മാതാപിതാക്കളുടെ അനുമതി അത്യാവശ്യമാണ്. ഈ രീതിയിൽ കുട്ടിയുടെ ID കാർഡുകളിലെ വിവരങ്ങൾ മാതാപിതാക്കൾക്ക് അറിയുകയും ഡേറ്റ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇത് ഓൺലൈനിൽ രജിസ്ട്രേഷനും കാര്യങ്ങളും നമുക്ക് നോക്കാവുന്നതാണ്. അപ്പാർ IDയുടെ വെബ്സൈറ്റ് നമ്മൾ ഇതിനു വേണ്ടി സന്ദർശിക്കേണ്ടതാണ്. റിസോഴ്സ് വിഭാഗത്തിലേക്ക് തുടർന്ന് പോകുക. അപ്പാർ എന്ന് പറയുന്ന പാരന്റൽ കൺസെൻറ്റ് ഫോം ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുക. തുടർന്ന് നമ്മൾ ഫോമിൽ ആവശ്യമായ വിവരങ്ങൾ നൽകുക. അത് ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്കോ സ്കൂളിലേക്കോ അയക്കേണ്ടതാണ്. ഒരു രക്ഷിതാവ് തൻ്റെ കുട്ടി ഇനി apaar id പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചാൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും അവരുടെ സമ്മതം പിൻവലിക്കാവുന്നതാണ്. ഓൺലൈൻ apaar ID card registration നമുക്ക് നടപ്പിലാക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അവരുടെ apaar ID card ലഭിക്കുന്നതിന് ഒരു ദ്രുത രജിസ്ട്രേഷൻ പ്രക്രിയ നമ്മൾ നടത്തേണ്ടതാണ്. അതിനുവേണ്ടി അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്ന് പറയുന്ന വെബ്സൈറ്റ് അല്ലെങ്കിൽ ABC എന്ന് പറയുന്ന വെബ്സൈറ്റ് നമുക്ക് സന്ദർശിക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് എൻ്റെ അക്കൗണ്ട് ക്ലിക്ക് ചെയ്ത ശേഷം വിദ്യാർത്ഥി എന്ന് പറയുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം വിദ്യാർത്ഥികൾ അവരുടെ ആധാർ നമ്പരും മറ്റു വിവരങ്ങളും നൽകി ഡിജി ലോക്കറിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഡിജി ലോക്കറിൽ സൈൻ ഇൻ ചെയ്ത ശേഷം KYC പരിശോധനയ്ക്കായി നമുക്കിവിടെ ആധാർ വിവരങ്ങൾ പങ്കിടാൻ അനുമതി നൽകേണ്ടതാണ്. സ്ഥാപനത്തിൻ്റെ പേര്, ക്ലാസ്, കോഴ്സിൻ്റെ പ്രത്യേക വിവരങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നൽകേണ്ടതാണ്. അതിനുശേഷം നമുക്ക് സമർപ്പിക്കുമ്പോൾ apaar ID create ചെയ്യുന്നതാണ്. ശേഷം നമുക്ക് നിങ്ങളുടെ apaar ID card ഇവിടെ നേടാൻ സാധിക്കുന്നതാണ്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം വിദ്യാർത്ഥികൾക്ക് അവരുടെ apaar ID card download ചെയ്യുന്നതിന് ഈ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ABC bank വെബ്സൈറ്റിൽ പോയി ഇതിനുവേണ്ടി ലോഗിൻ ചെയ്യേണ്ടതാണ്. തുടർന്ന് ഡാഷ്ബോർഡിൽ അപ്പാർ കാർഡ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ശേഷം പ്രിൻ്റ് അല്ലെങ്കിൽ ഡൗൺലോഡ് ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കേണ്ടതാണ്. കാർഡ് പ്രിൻ്റ് ചെയ്യുന്നതിനോ ഡൗൺലോഡ് ചെയ്യുന്നതിനോ സാധിക്കുന്നതാണ്. തുടർന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഘട്ടങ്ങളാണ് ഇതിൻ്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഇതുവരെ പൂർത്തീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ apaar ID ഘട്ടങ്ങൾ ഓരോന്നായി നിങ്ങൾ നിരീക്ഷിച്ച് പൂർത്തീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ വിവരങ്ങൾ എല്ലാവർക്കും പ്രയോജനകരമായെന്ന് കരുതുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ വിവരങ്ങൾ പങ്കുവയ്ക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.